നല്ല മധുരമുള്ള നല്ല പഴമാണ്. ഇതിപ്പോൾ പഴുത്ത പഴാട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് പുറത്തുനിന്ന് കാണാം. ഇതിൻ്റെ ഉള്ള കണ്ടില്ലേ, നമുക്ക് തൊലിയോട് കൂടി ഭക്ഷിക്കാൻ പറ്റുന്ന പഴമാണിത്. കായ്ച്ച് നിൽക്കുന്ന തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ തൈ നമ്മൾ കൊടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ അത്തിപ്പഴത്തിൻ്റെ അടുത്ത് തന്നെയാണ്. നല്ല മധുരമുള്ള അത്തിപ്പഴത്തിൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ അതിൻ്റെ തൈകൾ, ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് തൈകൾ മേടിച്ചിട്ടുണ്ട്, തൈകൾ കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് തൈകൾക്ക് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൈവശം ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് നമ്മളെ വീട്ടിൽ നമ്മൾ ഈ അന്നൊരു മരം കാണിച്ചിരുന്നു. അപ്പോൾ ആ മരം തന്നെ ഓൾറെഡി പിന്നെ ഡെയിലി എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് പഴം കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. ഇതിലിപ്പോൾ ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ അത്തിപ്പഴം ഉണ്ടാവുന്ന ടൈമിൽ ചെറുതായിക്കാറ്, വലിപ്പം ചെറുതായിക്കാറ്. ഇത് പഴുക്കാൻ നേരത്താണ് നല്ല വലുപ്പമായിട്ട് ഏകദേശം നല്ലൊരു വലുപ്പത്തിൽ ഇത് പഴുത്ത് എന്നുള്ളത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊരു വിള്ളൽ വരും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊക്കെ കണ്ടറിയാം ഒരു വിള്ളൽ വരും. ഇത് നമുക്കൊന്ന് പറിച്ചു നോക്കട്ടെ. ഇതാണ് നമ്മളെ അത്തിപ്പഴം എന്ന് പറഞ്ഞത്. അത് നല്ല മധുരമുള്ള അത്തിപ്പഴമാണ്. നമുക്ക് സാധാരണ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ അത്തിപ്പഴം കിട്ടും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ പല കടകളിലും കിട്ടുന്നുണ്ട്. അത് നമ്മളെ വീട്ടിൽ വലിയ പടുമരമായിട്ട് പോകും. ഒരു തണൽ വൃക്ഷമാണ്, പക്ഷെ എന്താ വെച്ചാൽ വലിയ പടുമരമായിട്ട് പോകും. പക്ഷെ അത്തിപ്പഴം ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇത് കാരണം നല്ല മധുരമുള്ള നല്ല പഴമാണ്. ഇതിപ്പോൾ പഴുത്ത പഴാട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് പുറത്തുനിന്ന് കാണാം. ഇതിൻ്റെ ഉള്ള കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെത്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മധുരമുള്ള പഴമാണ്. നമുക്ക് തൊലിയോട് കൂടി ഭക്ഷിക്കാൻ പറ്റുന്ന പഴമാണിത്. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ കയ്യിൽ ഇതിൻ്റെ തൈകളുണ്ട്. ഇതിൻ്റെ തൈകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായ്ച്ച് നിൽക്കുന്ന തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ തൈ നമ്മൾ കൊടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ പുറത്തുനിന്ന് ഒരു തൈ മേടിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വില കൊടുത്തിട്ടാണ് ചെറിയ ചെറിയ തൈകൾ തന്നെ കിട്ടുന്നത്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപ ആയിട്ടാണ് നമ്മൾ ഈ തൈ കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ആർക്കും ഇതിൻ്റെ ഒരു തൈ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു ചട്ടിയിലോ അല്ലെങ്കിൽ ഇതുപോലെ കവറിലോ നട്ടാൽ മതി. ഇത് ഒരുപാട് വലിയ പടുവൃക്ഷമായിട്ട് പോവില്ല. പിന്നെ ഇത് തൈ നട്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആറ് മാസം കഴിയുമ്പോൾ തന്നെ ഇതിൽ കായ പിടിക്കൽ തുടങ്ങും. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം, ഇതിപ്പോൾ ഏകദേശം ഇപ്പൊ ചെറിയ തൈയാണ്, അതിൽ തന്നെ കായ പിടിക്കൽ ഇപ്പൊ തുടങ്ങിയത് നിങ്ങൾക്ക് കണ്ടറിയാം. അപ്പൊ അത് തന്നെ ഏകദേശം മണ്ണ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ചെറിയ ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതുപോലെ വരും. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, മരം ഒന്ന് വലുതാവുമ്പോൾ ചെറുതായിട്ട് അതിനൊരു സപ്പോർട്ട് ചെയ്തിട്ടൊരു പുള്ളിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡെയിലി എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് അത്തിപ്പഴം നിങ്ങൾക്ക് പറിക്കാം. നല്ല മധുരമുള്ള പഴമാണ്, നല്ല സ്വീറ്റ്സാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം പഴമാണ് നമ്മളെ വീട്ടിൽ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എം കെ ഗാർഡൻ മുഴുവൻ ഞാൻ താഴെ നമ്പർ കൊടുക്കുക. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൊറിയർ സർവീസ് നമുക്കുണ്ട്.
നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും, കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും നമ്മൾ ഈ തൈ നിങ്ങൾക്ക് അയച്ചു തരും. കൊറിയർ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊറിയറിന് ചെറിയൊരു ചാർജ് ഉണ്ട്. പക്ഷേ അതല്ല, നമ്മൾ വാനി കിളികളൊക്കെ കൊണ്ടുവന്ന വാനിലാണിത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈകൾക്ക് യാതൊരു കേടുപാടുകളൊന്നും സംഭവിക്കില്ല. അതിനൊരു ചെറിയ നിശ്ചിത ചാർജ് ഉണ്ട്. ആ ചാർജ് നിങ്ങൾ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തൈകൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നമ്മൾ എത്തിച്ചു തരും. ഇരുന്നൂറ്റമ്പത് രൂപ ആയിട്ടാണ് നമ്മൾ ഈ തൈകൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ എം കെ ഗാർഡൻ മുഖേന ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ തൈകൾ എത്തിച്ചു തരാം.